അയ്യോ ഞാനല്ലേ, എന്നെ കൊല്ലാൻ വരല്ലേ.
അവിടെ നിൽക്കണോ? ഇയാളെന്താ പേപ്പട്ടി അടിച്ചോ?
അയ്യോ അയ്യോ എന്നെ കൊല്ലാൻ വരല്ലേ കേട്ടാ.
ജോത്സ്യരെ, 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 അവിടെ നിൽക്കണോ?
അയ്യോ ഞാനല്ലേ, ഞാൻ ആരുമല്ലേ. അയ്യോ ആചാര്യ, ആചാര്യ, അയ്യോ എന്റെ കാല് പോയി.
നീ അതുവഴി കയറ്, ഇതുവഴി കയറ്. പിടിച്ചോ, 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 വിടരുത്.
എന്താ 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 ജോത്സ്യർ ഞാനാ?
ഞങ്ങൾ ജോത്സ്യരെ കാണാൻ വേണ്ടി വന്നാ.
അയ്യേ
അയ്യേ,
അയ്യോ
ജോത്സ്യരെ, കണ്ണേറ്റും കരയിൽ ആകെ പ്രശ്നം. മൂന്ന് അമ്മായിമാരും തമ്മിൽ കൂട്ടത്തല്ല്. എല്ലാവർക്കും കൊച്ചുകൃഷ്ണൻ തന്നെ മരുമകനായിട്ട് കിട്ടണം. അതായത് ഇവനെ.
ഏതെങ്കിലും ഒരു ജാതകം ചേർന്നാ മറ്റേ അമ്മായി തൂങ്ങിച്ചാവും.
അടുത്ത അമ്മായി വിഷം കഴിച്ചു മരിക്കും.
ആണ്ടവാ,
എവിടെ?
അതെ, അതാ ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് ജോത്സ്യൻ അവിടെ വന്ന് ജാതകം നോക്കുമ്പോ മൂന്നും ചേരില്ല എന്ന് പറയണം.
കള്ളം പറയാനോ?
അയ്യോ കള്ളം പറയണ്ട, സത്യം പറയാതിരുന്നാ മതി.
ജോത്സ്യര് ഞങ്ങളെ രക്ഷിക്കണം.
ആ, നീ അതങ്ങോട്ട് കൊടുക്ക്.
അതിനെന്താന്ന് വെച്ചാ ഞങ്ങള് പരസ്യമായിട്ട് കൊടുത്താ വാങ്ങുമോ?
ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം.
വാങ്ങും.
വിവാഹം നടക്കരുത്, അത്രയല്ലേ ഉള്ളൂ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഞാൻ ഈ കാര്യം കൈകാര്യം ചെയ്തോളാം.
അത് മതി.
അത് മതി.
ശരി.
പോട്ടെ.
ആ,
ജോത്സ്യർ ചതിക്കുവോ?
തെങ്ങും ജ്യോത്സ്യരും ചതിക്കില്ലെന്നാണ് പഴമൊഴി.
ഇലക്കും കേടില്ല, മുള്ളിനും കേടില്ല. ഇക്കണക്കിന് പോയാൽ നമ്മുടെ എല്ലിന് കേട് വരും.
നീ പെട്ടെന്ന് തറവാട്ടിലേക്ക് പോകാൻ തയ്യാറ്.
ആ ആശാനെ, കാശും വാങ്ങണ്ട് കള്ളം പറയാൻ പോവാണെന്ന് അവരെങ്ങാനും പറഞ്ഞാലോ?
ഒരു വഴിക്കിറങ്ങുമ്പോ കരിനാക്കെടുത്തൊന്നും പറയാതടാ.
ജോത്സ്യരെ, എത്ര നാളായി കണ്ടിട്ട്. അയ്യോ, ആളങ്ങ് ഉടഞ്ഞു പോയല്ലോ. അയ്യോ, രണ്ടുപേരും അങ്ങ് ഉടഞ്ഞു പോയല്ലോ. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നു. ഞാനൊരു രക്ഷ എഴുതി തന്നേനെ.
അതിനെനിക്കൊരു അസുഖമല്ല കുറുപ്പ് സാറേ.
എന്നാ എനിക്കൊരു അസുഖമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ജോത്സ്യരെ ആദ്യമായി ആ തറവാട്ടി കൊണ്ടുവന്ന് കയറ്റിയത് ഈ കുറുപ്പാണ്.
അതേ മറക്കു കുറുപ്പ് സാറേ.
ആ നന്ദി എന്നോട് വന്നറിയാവുന്നത് കൊണ്ടാണ് ഓടിപ്പടിച്ചിങ്ങോട്ട് വന്നത്. എന്നെ ഒന്ന് സഹായിക്കണം. മാറണോ? എന്റെ മകളുടെ ജാതകം ജോത്സ്യരല്ലേ എഴുതിയത്?
ആ,
ആ ജാതകം കൊച്ചുകൃഷ്ണന് നന്നായി ചേരുമെന്ന് പറയണം.
ജ്യോതിഷത്തിലും മാന്ത്രികത്തിലും ഇത്രയും വിശ്വാസമുള്ള സാറ് തന്നെ ഇങ്ങനെ പറഞ്ഞാലോ?
ദോഷമില്ലാത്ത ചില കള്ളങ്ങളൊക്കെ പറയാമെന്ന് ആദ്യ ഗുരു പറഞ്ഞിട്ടില്ലേ ജോത്സ്യരെ? ഇതങ്ങോട്ട് പിടിക്കും. ഈ വിവാഹം നടന്നില്ലെങ്കിൽ പാറുക്കുട്ടി വല്ല ഉപയോഗവും കാണിക്കും ജോത്സ്യരെ.
ഈ വിവാഹം നടക്കണം, അത്രല്ലേ വേണ്ടൂ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം ഞാനിത് കൈകാര്യം ചെയ്തോളാം.
അത് മതി, അത് മതി.
രാധികാ റാണി, അത്തം നക്ഷത്രം, സ്ത്രീ ജനനം, പൂരുരുട്ടാതി പുരുഷൻ, ചേർക്കാമല്ലോ. കാർത്തികാദേവി തിരുവാതിര, പൂരുരുട്ടാതി പുരുഷൻ, പൊരുത്തങ്ങൾ സമാസമം, നിശ്ചയമായും ചേർക്കാം.
എന്തുവിടെ ഇത്?
Hemakumari Aswathy സ്ത്രീ ജനനം, പുരുഷൻ പൂരുരുട്ടാതി. ഉത്തമമാണല്ലോ, ചേർക്കാം. പൊരുത്തം സമാസമം.
എന്തീ പറയണേ?
മൂന്ന് ജാതകവും ചേരുന്ന സ്ഥിതിക്ക് ഏറ്റവും ഉത്തമം ഏതാണെന്ന് പറയൂ ജോസ്യരെ.
ഏതാ ഏറ്റവും ഉത്തമമെന്ന് പറയാനാവില്ല.
എന്നാലും ഏതെങ്കിലും ഒരു ചെറിയ വ്യത്യാസം കാണൂലേ?
കാണുന്നില്ല. തറവാടിന്റെ പുണ്യം കൊണ്ടാവും മൂന്ന് ഒരുപോലെ ചേരുന്നു. കുടുംബത്തിന്റെ ഐക്യം അത് സൂചിപ്പിക്കുന്നത്.
ആ കേട്ടോളൂ, മൂന്ന് ജാതകവും ഇങ്ങനെയുള്ള സ്ഥിതിക്ക് എന്താ വേണ്ടതെന്ന് നിങ്ങൾ മൂന്ന് കൂട്ടരും കൂടെ ഒരു തീരുമാനത്തിലെത്തുക. ആ
ശ്രീകൃഷ്ണന് 16,008 കൊച്ചുകൃഷ്ണന് 3 ആവാം.
അമ്പോറ്റി.
അല്ല, പറഞ്ഞതേ ഉള്ളൂ.
അങ്ങോട്ട് മാറ്റി.
ഇതാണോ തന്റെ എലിയും മുള്ളും കാശ് വാങ്ങിച്ചിട്ട് ആളെ പറ്റിക്കുന്ന തന്റെ കബഡികൾ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും.
ഇവിടെ വാടാ ജോത്സ്യ കുഞ്ഞെ.
കല്യാണം നടക്കരുതെന്നല്ലേ നിങ്ങൾക്കുള്ളൂ. ഒരു ജാതകവും ചേരില്ല എന്ന് പറഞ്ഞാൽ ഇതിലെന്തോ കള്ളക്കളി ഉണ്ടെന്ന് വിചാരിക്കും. ഏതെങ്കിലും ഒരെണ്ണം ചേരുമെന്ന് പറഞ്ഞാൽ അപ്പ മുഹൂർത്തം കുറിക്കാൻ പറയും. ഇപ്പൊ സംഗതി കുഴഞ്ഞില്ലേ? അമ്മായി വരെ തമ്മിൽ ഒരു ഒത്തീർപ്പ് എത്താൻ സമയം കുറെ പിടിക്കും. ചിലപ്പോ അടി വെച്ച് പിരിഞ്ഞതും വരും. ഇപ്പൊ മനസ്സിലായോ? ഇലക്കും കേടില്ല, മുള്ളിനും കേടില്ല.
അയ്യോ കുറുപ്പമാവൻ. അപ്പൊ ശരി, വളരെ സന്തോഷം.
അപ്പൊ ശരി, അപ്പൊ ഈ അവന്റെ ഈ ഏലത്തൊന്ന് ശരിയായി കൊടുക്കണം.
ഏലസോ?
രാത്രി കിടക്കുമ്പോ ദുശ്ചിന്തകൾ ഇവനെ.
ആ
ആ ശരി,
എന്നാ ശരി, വരട്ടെ.
ആ നിന്നെ പോലെ ബാക്കി കാശിന്റെ കാര്യം മറന്നോ നിങ്ങൾ?
ബാക്കിയുണ്ടായിരുന്നോ?
അത് മറന്നുപോയി.
നല്ല ആള് ആണ്. ഞാൻ അന്ന് തരാൻ ഉദ്ദേശിച്ച പൈസ ഇതിലും കൂടുതൽ. കള്ളം മാറിയല്ലേ എന്റെ പൈസ വാങ്ങി നീ പരിസരത്ത് കണ്ടുപോരുന്നു. ഞാനിത് നിങ്ങക്ക് തന്നില്ലെങ്കിലേ പാറു ഇത് എനിക്കിട്ട് തരും.
നിങ്ങളിവിടെ എന്തെടുക്കാ?
അയ്യോ പാറു,
ഒന്നിങ്ങി വന്നേ.
തീരുമാനം മൂന്ന് അമ്മായിമാർക്കും വിട്ട സ്ഥിതിക്ക് ഇനിയിപ്പോ അവര് തമ്മിലാവും വഴക്കും ബഹളവും.
ഏതായാലും നമ്മൾ മനസ്സിൽ കണ്ടപ്പോ ആ ജോത്സ്യർ മാനത്ത് കണ്ടു.
ഞാൻ കാരണം തറവാടിന്റെ ഐക്യവും സമാധാനവും തകരുമെന്നാ എന്റെ പേടി. ഇനിയിപ്പോ മുത്തശ്ശി ഞങ്ങൾ ഒരു തീരുമാനം എടുത്താലോ?
അറ്റ കൈക്ക് പറ്റില്ല എന്ന് പറയണം.
ഫസ്റ്റ് ബുദ്ധി. മുത്തശ്ശി എതിർത്തൊരു വിവാഹം കഴിച്ചതിനാ ശങ്കരൻകുട്ടി ചിറ്റപ്പനെ തറവാട്ടി കയറ്റാത്തത്.
എന്നിട്ടെന്താ അങ്ങേര് ജീവിക്കുന്നില്ലേ? അങ്ങേരുടെ ചങ്കൂറ്റം പോലും നിനക്കില്ലാതെ പോയല്ലോടാ.
ഇല്ലാഞ്ഞിട്ടല്ല, കുഞ്ഞിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എന്നെ വളർത്തി ഈ നിലയിലാക്കിയത് മുത്തശ്ശിയാ. അവരെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ.
ആ, ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ ഈ മൂന്ന് അമ്മായിമാരെ മറിച്ച് ഞാൻ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഇങ്ങനെ പറഞ്ഞ് വളച്ച് തിരിച്ചിട്ട് ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ അല്ലേ?
ആയിരുന്നെങ്കിൽ എന്നിട്ട് പറ. എടാ, പുറത്തുനിന്ന് നോക്കുമ്പോ എളുപ്പമാ, അകത്ത് വന്ന് കളിക്കുമ്പോഴേ എന്റെ പ്രയാസം മനസ്സിലാവും.
ആ, നമ്മൾ ഏതായാലും കളിച്ചില്ലേ, ഇനി ജയിച്ചേ പറ്റൂ.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ഈ തറവാട്ടിലെ മൂത്ത മോള് ഞാനാ, ചെറുമക്കളിൽ മൂത്തവള് രാധികയും. ആ ചിന്തയെങ്കിലും സുമതിക്കുട്ടിക്കും പാറുക്കുട്ടിക്കും വേണ്ടേ?
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അമ്മായി. മൂന്നാം തലമുറയിലെ ഒരേ ഒരു ആൺതരി, അവന്റെ പൊസിഷൻ, ശമ്പളം, ആരെ ഇങ്ങനെ ഒരു ചെറുക്കനെ വേണ്ടാന്ന് വെക്കുക. പിന്നെ മുത്തശ്ശിയുടെ കാലശേഷം ഈ തറവാടും അവനാ.
ഓ, ഞാൻ അതൊന്നും ഓർത്തിട്ടല്ല. രാധികയ്ക്ക് പണ്ടേ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിപ്പോയി, അതുകൊണ്ടാ.
ആ, അങ്ങനെ വരട്ടെ, ഇതിനാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്. കൊച്ചുകൃഷ്ണന്റെ മനസ്സിൽ പിന്നെ എന്തുവാന്നാ വിചാരം? ഹൃദയം ഇടിക്കുന്നത് പോലും രാധിക രാധിക എന്നല്ലേ?
അവൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്തിനാ പറയുന്നത്? അവൻ താമസിക്കുന്ന മുറിയിലോട്ട് കയറി ചെന്നാ കാണാം, ദേ ഈ വലിപ്പത്തിലൊരു ഫോട്ടോ. ആരുടെ? രാധികയുടെ. കാലത്തെ എഴുന്നേക്കുമ്പോ കണി കാണാനാണത്രേ. ചെറുപ്പം മുതലേ അവന്റെ മനസ്സിൽ രാധികയുടെ രൂപം, ഈ രൂപത്തൊട്ടിൽ അശോകചക്രം പതിക്കൂലേ, അതുപോലെ അങ്ങ് പതിഞ്ഞു പോയിന്ന്.
നേരോ?
ആ
എടാ കള്ള, എന്നാൽ അവനത് പറയാൻ മേലേ.
അവന് നേരിട്ട് പറയാനുള്ള മടി കൊണ്ടല്ലേ എന്നെ അയച്ചത്.
ദേ ഇത് കേട്ടില്ലേ?
രണ്ടുപേരും പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് ലക്ഷ്മി.
അല്ല, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുള്ള സ്ഥിതിക്ക് നമ്മൾ വേണോ അത് നടത്തി കൊടുക്കാൻ.
ആ.
ഓ എന്ന് പറഞ്ഞാ പോരാ, അമ്മാവനും അമ്മായിയും കൂടെ വേണോ അതിന് മുൻകൈ എടുക്കാൻ. അനുഭവിക്കും എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, കൊച്ചുകൃഷ്ണനെ മരുമകനായി കിട്ടിയാലേ അത് നടക്കൂ.
അതിനൊരു യോഗം വേണ്ടേ?
ആ യോഗമായിട്ടല്ലേ ഞാൻ വന്നിരിക്കുന്നത്. കുട്ടിക്കാലം മുതലേ അവൻ ഹേമയെ മനസ്സുകൊണ്ട് ഭാര്യയാക്കി കഴിഞ്ഞു. ആ സ്ഥിതിക്ക് നിങ്ങൾ പിടിച്ച പിടിയിൽ നിൽക്കണം, അത്ര തന്നെ.
ആകപ്പാടെ ഒരു കൊച്ചു കൃഷ്ണൻ വെട്ടിമുറിച്ചെടുക്കാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിലും നീ ഇളയതല്ലേ, നമുക്കങ്ങ് ഒഴിഞ്ഞു മാറാം.
അയ്യ, ഒഴിഞ്ഞു മാറാനോ? ഈ മനുഷ്യൻ കാരണം ഒന്നും നടക്കാത്തത്. അവരൊഴിഞ്ഞു മാറട്ടെ. ഈ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അമ്മയുടെയും ചേച്ചിമാരുടെയും വാക്ക് കേട്ട് അന്നൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുകൊണ്ടാ എനിക്ക് ഗതി വന്നത്.
സുമതിക്കുട്ടി, നീ എന്താ പറഞ്ഞു വരുന്നെന്ന് എനിക്ക് മനസ്സിലായി.
എന്താ ഞാൻ പറഞ്ഞത് കാര്യമല്ലേ? പറയും, എപ്പോഴും പറയും. ഞങ്ങൾ തമ്മിൽ 24 വയസ്സിന്റെ വ്യത്യാസ.
ആഹാ, പക്ഷെ ഇപ്പോഴും രണ്ടുപേരും തമ്മിൽ എന്തൊരു ചേർച്ചയാ.
ഇവളിത് കണ്ണി കണ്ടവരോടൊക്കെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി.
സത്യമല്ലേ പറഞ്ഞത്? എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിച്ചതാ.
ആരാടി ചതിച്ചത്? ചൊവ്വാദോഷമുള്ള ജാതകം കൊണ്ട് നിന്റെ അമ്മ നാട് നീളെ നടന്നല്ലേ?
ഓ, ഇപ്പൊ നമ്മൾ മോളുടെ കല്യാണക്കാരുമല്ലേ ചർച്ച ചെയ്യുന്നത്, അമ്മയുടെ അല്ലല്ലോ വയസ്സിന്റെ കാര്യം പറഞ്ഞ് തർക്കിക്കാൻ. ആദ്യം തന്നെ നിങ്ങളൊരു തീരുമാനത്തിലെത്ത്. മോളുടെ കല്യാണം നടത്തണോ അതോ നിങ്ങൾ തമ്മിൽ ഡൈവോഴ്സ് ചെയ്യണോന്ന്. രണ്ടായാലും എന്റെ സഹായം ഉണ്ടാവും.
എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, ആരൊക്കെ പിണങ്ങിയാലും ശരി, കൊച്ചുകൃഷ്ണ ഹേമയുടെ കഴുത്തിലെ താലി കെട്ടു.
ആഹാ, ഈ വീറും വാശിയും അവസാനം വരെ ഉണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഈ കിളവൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു ഒതുക്ക്. പാര വെക്കാനുള്ളൊരു പാട്.
കൊച്ചുകൃഷ്ണേട്ടനെ ഞാൻ തന്നെ കെട്ടണമെന്ന് വലിയ നിർബന്ധാണല്ലേ?
അല്ല, നിർബന്ധമൊന്നുമില്ല.
Kochukrishna, ഒന്നെന്റെ തലയിലായടാ.
അയ്യോ അയ്യോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, എന്താ കാണിക്കുന്നത്? ഇറങ്ങി താഴെ. ഏയ്, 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 ഏയ്.
ഞാൻ എക്സർസൈസ് ചെയ്യുമല്ലയോ?
അതൊന്നും വേണ്ട, ഇത് വീണ് കാലോ കൈ ഒടിഞ്ഞ കാർത്തിക ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി?
കാർത്തികയ്ക്ക് വേണ്ടിയാണ് ഞാനിത് എടുക്കുന്നത്.
ദേ പിന്നെ കാർത്തികക്ക് വേണ്ടി ഇതൊക്കെ എന്താ എടുത്ത് നോക്കുന്നത്?
അതാണ് എന്റെ ഗുട്ടൻസ്. അമ്മാവൻ അറിഞ്ഞൂടാ, എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതല്ലേ. രാവിലെയും വൈകുന്നേരവും ഇത് മുടങ്ങാതെ ചെയ്താൽ ഈ സൗന്ദര്യം ഇല്ലാത്തവർക്കും സൗന്ദര്യം ഉണ്ടാവും.
അപ്പൊ സൗന്ദര്യം ഉണ്ടാക്കാനുള്ള മരുന്ന് ഇതാണല്ലേ?